തന്റെ എല്ലാ ക്ഷീണങ്ങളും മാറ്റാൻ വേണ്ടി vysakh എന്ന സംവിധായകൻ തന്റെ ഏറ്റവും വലിയ താരത്തെ കൊണ്ട് തന്നെ ഗംഭീര സിനിമകൾ ഒരുക്കാനൊരുങ്ങുകയാണ് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നത്. mohanlal ുമായി അവസാനമായി ഒന്നിച്ചപ്പോൾ ഒരു പരാജയമായിരുന്നു അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. എന്നാൽ mohanlal ുമായി മറ്റൊരു ഗംഭീര ചിത്രം ഒരുക്കാനുള്ള പദ്ധതി അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ ആ പരാജയ ചിത്രത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞതുമാണ്. കാരണം പുലിമുരുകൻ എന്ന ഗംഭീര ഹിറ്റിന് ശേഷം അദ്ദേഹം ചെയ്യാനിരുന്നത് അതിലും മേലിൽ നിൽക്കുന്ന ഒരു ഗംഭീര സിനിമയായിരുന്നു. ആ സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആരാധകരും വലിയ കൗതുകത്തിലായി. കാരണം അതേ വലിയ ഹിറ്റ് നൽകിയ സംവിധായകൻ mohanlal ഇനെ കൊണ്ട് ഏറ്റവും വലിയൊരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നു എന്നതാണ്. അണിയറയിൽ ഇതിന്റെ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പേ മറ്റൊരു ഗംഭീര ചിത്രം ഒരുക്കിയതിനു ശേഷമായിരിക്കും mohanlal ചിത്രത്തിലേക്ക് കടക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ vysakh പറയുന്നത്. മലയാളത്തിലെ ബിഗ് ക്യാൻവാസ് സിനിമകളുടെ സംവിധായകരിൽ ഒരാളാണ് vysakh. മുഖ്യധാര മലയാള സിനിമകളിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നായ പുലിമുരുകൻ അടക്കം നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ ടെർബോ ആയിരുന്നു അക്കൂട്ടത്തിൽ അവസാനമെത്തിയത്. ടെർബോയ്ക്ക് ശേഷം vysakh സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിൽ നായകൻ പൃഥ്വിരാജാണ്. 2022 പ്രഖ്യാപിച്ച ഖലീഫയാണ് ഈ ചിത്രം. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ് എന്ന് പറയുകയാണ് vysakh. ഈ ചിത്രം തന്നിൽ സൃഷ്ടിക്കുന്ന ആവേശത്തെക്കുറിച്ചും പറയുന്നുണ്ട് അദ്ദേഹം. ഒരു അഭിമുഖത്തിലാണ് vysakh ഖലീഫയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് അറിയിച്ചിരിക്കുന്നത്. ഖലീഫയുടെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രീ പ്രൊഡക്ഷൻ വളരെ ശക്തമായി ആരംഭിച്ചിട്ടുണ്ട്. അമീർ അലി എന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സിനിമയാണ്. വളരെ രസമായിട്ട് എഴുതിയിട്ടുണ്ട്. ആക്ഷൻ, റൊമാൻസ്, ഡ്രാമ, ത്രിൽസ് എല്ലാമുണ്ട്. പ്രീ പ്രൊഡക്ഷൻ കൂടുതൽ ആവശ്യപ്പെടുന്ന സിനിമയാണ്. UK, UAE തന്നെ ദുബായ്, നേപ്പാൾ, ഇന്ത്യ എന്നിങ്ങനെ 4 രാജ്യങ്ങളിൽ ചിത്രീകരിക്കേണ്ട സിനിമയാണ്. ഈ 4 രാജ്യങ്ങളിലായാണ് സിനിമയുടെ കഥ നടക്കുന്നത്. അതിനുവേണ്ട അനുമതികൾ എല്ലാമായതിനു ശേഷമായിരിക്കും ഷൂട്ടിംഗ് ആരംഭിക്കുക. അടുത്ത വർഷം തിയേറ്ററിൽ എത്തിക്കണമെന്നാണ് പ്രതീക്ഷ. ഒരുപാട് സാധ്യതകൾ ഉള്ള സിനിമയാണ്. 13 വർഷത്തിന് ശേഷമാണ് പൃഥ്വിക്കൊപ്പം. അത് നന്നായി ആഘോഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വൈശാഖിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജിനുബി എബ്രഹാമാണ് ചിത്രത്തിന്റെ രചയിതാവ്. ജിനുബി എബ്രഹാമും സരിഗമയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. എമ്പുരാൻ പൂർത്തിയാക്കിയതിനു ശേഷമാകും പൃഥ്വിരാജ് ഖലീഫയിൽ ജോയിൻ ചെയ്യുക.